നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ ഇത് കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ്. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ ഇതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആകുന്നത്. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പാസ്റ്റ് ആണെങ്കിലും പ്രസൻറ്റ് ആണെങ്കിലും ഫ്യൂച്ചർ ആണെങ്കിലും നിങ്ങൾക്ക് ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ട് ടാറോ റീഡിങ്സുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നെഗറ്റീവ് എനർജികളുടെ പ്രസൻസ്, ബ്ലോക്കേജുകൾ, തടസ്സങ്ങൾ, നിങ്ങളുടെ ലൈഫിലുണ്ടാകുന്ന സ്തംഭനാവസ്ഥകൾ, എന്ത് കാര്യത്തെക്കുറിച്ചും നിങ്ങൾക്ക് വളരെ വ്യക്തവും കൃത്യവുമായിട്ട് ക്ലാരിറ്റിയോട് കൂടി നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്നതും നിങ്ങളുടെ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് നല്ലൊരു തീരുമാനങ്ങൾ എടുക്കാനും എല്ലാം ടാറോ റീഡിങ്സ് പ്രയോജനപ്പെടുത്തുന്ന പ്രയോജനകരമാകുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ എന്ത് ചോദ്യങ്ങൾക്കുമുള്ളൊരു മറുപടിയാണ് ടാറോ റീഡിങ്സ് എന്നുള്ള മനസ്സിലാക്കുക. പിന്നെ നമ്മുടെ മണി അഫർമേഷൻസും വരാഹി മന്ത്രവും ഒക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കതിനകത്ത് ഫിനാൻഷ്യൽ ബ്ലോക്കേജ് മാറ്റിയെടുക്കാനൊക്കെ അത് നിങ്ങൾക്ക് ഉപയോഗപ്രദമാക്കാവുന്നതാണ്. വരാഹി മന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവ് എനർജികളുടെ പ്രസൻസ്, നിങ്ങൾക്കുടെ അലസതയിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റുന്നത്, അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ വരുന്ന ശത്രുദോഷത്തിനെയൊക്കെ പരിഹാരമായിട്ട് ആ ഒരു എനർജി കണക്റ്റ് ചെയ്യാവുന്നതാണ്. പ്രാർത്ഥന പോലെ മാത്രം കണക്റ്റ് ചെയ്തെടുക്കുക. പിന്നെ നെക്സ്റ്റ് നമ്മൾക്കിവിടെ പറയാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫിൽ എപ്പോഴും ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡ് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങളോടൊരു വിശ്വാസം തോന്നണമെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡ് പ്രാക്ടീസ് ചെയ്യുക. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യത്തെ അട്രാക്റ്റ് ചെയ്ത് നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്തെടുക്കാൻ സാധിച്ചാൽ നിങ്ങളിൽ വിശ്വാസം നിങ്ങൾക്ക് തന്നെ ഉയർത്തിയെടുക്കാൻ പറ്റും. എനിക്കത് സാധിക്കും, എന്നിൽ തന്നെ അതിൻ്റെ പോസിറ്റിവിറ്റിയും പോസിറ്റീവാകുന്ന എനർജികളുമുണ്ട്. അപ്പം മറ്റാരെയും സപ്പോർട്ട് ചെയ്യാതെ, മറ്റൊരിടത്തേക്കൊരു താങ്ങായിട്ട് പോയി നിൽക്കാതെ, അല്ലെങ്കിൽ മറ്റുള്ളവരെ എപ്പോഴും ആശ്രയിക്കാത്ത വിധം എനിക്ക് സ്വയം കാര്യങ്ങളെ നേടിയെടുക്കാൻ പറ്റുമെന്നുള്ള ഒരു വിശ്വാസം നിങ്ങളിൽ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് മാനിഫെസ്റ്റേഷൻ മെത്തേഡ് പ്രാക്ടീസ് ചെയ്യൂ ചെയ്യൂ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഓരോ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ട മെറ്റീരിയലിസ്റ്റിക്കായ ഓരോ കാര്യങ്ങളെയും നിങ്ങൾ മാനിഫെസ്റ്റിംഗ് ചെയ്ത് അത് പവർഫുള്ളായിട്ട് മാനിഫെസ്റ്റിംഗ് ചെയ്ത് അത് നിങ്ങളിൽ അനുഭവയോഗ്യമായി എന്നും നിങ്ങളതിൻ്റെ ഫലം അനുഭവിക്കുന്നു എന്നും നിങ്ങൾ ചിന്തിച്ച് മാനിഫെസ്റ്റിംഗ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളിലേക്ക് കാര്യങ്ങളെ കണക്ട് ചെയ്തെടുക്കുക. അത് നിങ്ങളുടെ വിശ്വാസവും നിങ്ങൾക്ക് ബലവും നിങ്ങൾക്ക് കോൺഫിഡൻസും വർദ്ധിപ്പിക്കാൻ നൂറ് ശതമാനം പ്രയോജനകരമായ ഒരു മെത്തേഡാണ് മാനിഫെസ്റ്റേഷൻ കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കിടക്കുന്ന നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വപ്നത്തെ റിയാലിറ്റി ആക്കുന്നു. അതായത് നിങ്ങൾ എവിടെയാണോ ഫോക്കസ് ചെയ്ത് നിൽക്കുന്നത്, എന്ത് കാര്യത്തിലാണോ നിങ്ങൾ ആക്ഷൻ എടുക്കണമെന്നും അല്ലെങ്കിൽ എടുത്താൽ എങ്ങനെ ആകുമെന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുന്നത്, ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. അതായത് ഒരു ഇമോഷണൽ പരമാകുന്ന സിറ്റുവേഷൻസ് ആണ് കേട്ടോ. വളരെ പ്രഷ്യസായ, വളരെയധികം ആഗ്രഹ പൂർത്തീകരണം എന്നൊക്കെ പറയാൻ സാധിക്കും. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്കൊരു ആഗ്രഹ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഒരു സ്വപ്നം, നിങ്ങളിങ്ങനെ മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓപ്പണിംഗ് ആയിട്ട് വരുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. അതൊരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജി ആയിരിക്കാം കേട്ടോ. അതായത് സാമ്പത്തികപരമാകുന്ന ചില കാര്യമാവാം, ജോബ് സംബന്ധമാകുന്ന ചില മാറ്റങ്ങളാവാം, അല്ലെങ്കിൽ ജോബിൽ നിങ്ങൾക്ക് വരുന്ന ഒരു കയറ്റമാവാം. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം, വലിയൊരു ബ്ലെസ്സിങ്സ് വന്നു ചേരുന്നതായിട്ടും അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അബണ്ടൻസായി തീരുന്നതായിട്ടുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സ്വപ്നം റിയാലിറ്റി ആകുന്നു. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ ആ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ റിയാലിറ്റിയായി തീരുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ നിങ്ങൾക്ക് ജോലി കയറ്റത്തിനാണേലും ജോലി ചേഞ്ചിങ് ചെയ്യുന്നതിനാണേലും അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ജോബിന് വേണ്ടിയിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന വ്യക്തികളാണേലും അത് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് കണക്റ്റഡ് ആകുന്നുണ്ട്. നിങ്ങൾ ശ്രമിച്ചോളുക. ഉടനെ തന്നെ നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് വരുന്നുണ്ട്. നിങ്ങളുടെ കാത്തിരിപ്പിനൊരവസാനം ഉണ്ടാകുന്നതായിട്ടും നിങ്ങൾക്ക് നല്ലൊരു അബണ്ടൻസ് വന്ന് ചേരുന്നതായിട്ടുമാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. ജീവിതത്തിലൊരു മാറ്റം വരുന്നുണ്ട്. അതുപോലെ എന്തെങ്കിലും ക്രിയേറ്റിവിറ്റി, സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തികൾ, നിങ്ങളുടെ ഒരു പാഷൻ പോലെ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ആഴത്തിൽ അറിഞ്ഞും അത് പ്രാക്ടീസ് ചെയ്തും നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്ന വ്യക്തികൾക്കും ആ ഒരു സിറ്റുവേഷൻസിൽ ശോഭിക്കാൻ പോകുന്ന, അതായത് നാലു പേരറിയാൻ പാകത്തിന് നിങ്ങൾ മാറാൻ പോകുന്ന ഒരു എനർജി കൂടി നമുക്കിവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ടെൻ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഫാമിലിപരമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങളുടെ കൂട്ടമായ പ്രാർത്ഥനയുടെ ഫലം, നിങ്ങളുടെ കുടുംബത്തിനകത്ത് നിങ്ങളുടെ കൂട്ടമായ പ്രാർത്ഥനയുടെ ഫലം, നിങ്ങളുടെ ത്യാഗത്തിൻ്റെ ഫലം നിങ്ങൾക്കൊരു ലോങ് ടൈം സക്സസ് നിങ്ങളുടെ കുടുംബത്തിൽ എത്തിച്ചിരിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിനുള്ളിൽ ഒരു ലോങ് ടൈം സക്സസ്, ഒരു വിജയം നേരിട്ടിരിക്കുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്.
ഒരു രീതിയിൽ പറഞ്ഞാൽ രണ്ട് വ്യക്തി ബന്ധങ്ങളെ ബേസ് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കുടുംബത്തിനുള്ളിൽ, നിങ്ങളുടെ ബ്ലഡ് റിലേഷനിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടായിരുന്നെങ്കിൽ സഹോദരങ്ങൾക്കായിട്ടോ മാതാപിതാക്കൾക്കായിട്ടോ മറ്റുള്ളവരെയോ ബേസ് ചെയ്ത് നിങ്ങൾ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻസിൽ പവർ ലോസിങ് സംഭവിച്ചോ അതല്ലെങ്കിൽ ഒരു ഇരയാക്കപ്പെട്ട സാഹചര്യത്തിലൂടെ കടന്നു പോയിരുന്നെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൻ്റെ പ്രാർത്ഥനയുടെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം ഒരു വലിയ ശത്രുദോഷത്തിൽ നിന്ന് അല്ലെങ്കിൽ വലിയൊരു അപകടത്തിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ഈ ഒരു എനർജി കണക്റ്റഡ് ആകുന്ന വ്യക്തികൾക്കോ നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കോ ശക്തമാകുന്ന ഒരു ചീറ്റിങ്ങിൽ നിന്നും രക്ഷ പ്രാപിക്കാൻ പറ്റിയിരിക്കുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. ശരിക്കും ഒരു ആക്ഷൻ എടുത്ത കാര്യത്തിലാവാം, സാമ്പത്തികപരമാകുന്ന എന്തെങ്കിലും എനർജിയെ ബേസ് ആവാം, അല്ലെങ്കിൽ റിലേഷനെ ബേസ് ചെയ്ത് ഏതെങ്കിലും റിലേഷനിൽ പെട്ടുപോയതിൻ്റെ ഫലമോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി റിലേ ആ ഒരു ബന്ധത്തെ കണക്ട് ചെയ്തോ ഒരു വലിയ ഒരു ദോഷം, വലിയൊരു കഷ്ടതയിൽ നിന്നും നിങ്ങളെ ഡിവൈൻ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഫോർ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷനിൽ ഒരു റീയൂണിയൻ എനർജി വരുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മറ്റു സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും മറ്റൊന്നിലേക്ക് നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്യാതെ നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചിരുന്ന ഒരു സിറ്റുവേഷൻസ്, നിങ്ങളെ നിങ്ങൾ വളരെയധികം ആഴത്തിൽ ഹോൾഡ് ചെയ്ത് വെച്ചിരുന്ന ഒരു സിറ്റുവേഷൻസിൽ റീയൂണിയൻ വരുന്നുണ്ട്. അതൊരു ഫാമിലി എനർജിയിലാണ് കേട്ടോ നിങ്ങൾക്ക് റീയൂണിയൻ വരുന്നത്. അപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനിൽ എന്തെങ്കിലും വിള്ളലുണ്ടാകുകയോ നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേഷൻ എനർജിയിലൂടെ പോവുകയോ ചെയ്തിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഒരു തേർഡ് പാർട്ടി പ്രസൻസിലൂടെ കണക്ട് പിന്നെ പ്രോബ്ലംസുകൾ ഉണ്ടായ റിലേഷനെ സംബന്ധിച്ചാണ് നമുക്കിവിടെ ഒരു റീയൂണിയൻ എനർജിയുടെ പ്രസൻസ്, അതായത് നിങ്ങളുടെ കാത്തിരിപ്പിൻ്റെ, നിങ്ങൾ വെയിറ്റിംഗ് ചെയ്തതിൻ്റെ ഫലം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്ന സിറ്റുവേഷൻസ് വന്നിരിക്കുന്നത്. എന്താണേലും ഒരു ഹാപ്പി ജേണിയാണ് കേട്ടോ. ഒരു എന്താ പറയുക, ഒരു സന്തോഷം പൂർണ്ണതയോടുകൂടിയ ഒരു എനർജി ആയിട്ടാണ് നമുക്കിതിനെ കാണാൻ സാധിക്കുന്നത്. The devil എനർജിയുടെ പ്രസൻസ് വീണ്ടും കണക്റ്റഡ് ആയി വന്നിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ ആദ്യത്തെ എനർജി പോലെ തന്നെ കുടുംബ ബന്ധങ്ങളെ മറ്റുള്ളവരെ കൂടി ഇരയാക്കുന്ന രീതിയിലുള്ള ഒരു വ്യക്തിയുടെ പ്രസൻസ് നിങ്ങളുടെ കുടുംബത്തിനുള്ളിലുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ അത് പാർട്ട്നേഴ്സായിട്ട് നിൽക്കുന്ന വ്യക്തികളിലാവാം. ഒരു വലിയൊരു ശത്രുത, ഒരു ബ്ലാക്ക് മാജിക് എനർജി ഉണ്ട്. ഒന്നെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൽ വിള്ളൽ വരുത്താനും കുടുംബ ബന്ധങ്ങളിൽ വിള്ളൽ വരുത്താനുമായിട്ടുള്ള ഒരു നെഗറ്റീവ് എനർജിയുടെ പ്രസൻസ് വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ കുടുംബത്തിനുള്ളിലുണ്ട്. ചിലപ്പെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വരച്ചേർച്ച കുറവും, അതായത് കുടുംബാംഗങ്ങൾ തമ്മിലൊരു പൊരുത്തക്കേട് സംഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഒരു ഡബിൾ എനർജിയുടെ, ഒരു ബ്ലാക്ക് മാജിക് എനർജിയുടെ പ്രസൻസ് ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ആ സിറ്റുവേഷൻസിനെ നേരിടുക എന്നതൊരു കൺട്രോളിങ് ആൻഡ് will power എനർജീനെയാണ് നമുക്ക് കാണിച്ചു തരുന്നത്. അതായത് സ്ട്രോങ് ആയിട്ട് നിങ്ങൾ ആ സിറ്റുവേഷൻസിനെ, ആ ഒരു വെല്ലുവിളിയെ നേരിടുക തന്നെ ചെയ്യണം. കോൺഫിഡൻസോടു കൂടിയും വളരെ പോസിറ്റീവായിട്ട് തന്നെ വളരെയധികം എന്താ പറയുക, വളരെ പൂർണ്ണതയോടുകൂടി തന്നെ നിങ്ങൾ ആ സിറ്റുവേഷൻസിനെ നേരിടുക എന്നാണ് നമുക്ക് ഡിവൈൻ കാണിച്ച് തന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കിവിടെ അതിനുള്ളൊരു പരിഹാരം പോലും നമുക്ക് പറയാൻ പറ്റുന്നത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുകയും അതുപോലെ അവിടെ വഴിപാട് കാര്യങ്ങൾ കഴിക്കുകയും ചെയ്യാവുന്നത് ചെയ്യുക. പിന്നെ ഏറ്റവും കൂടുതൽ വേണ്ടത് നമ്മളുടെ മനസ്സിനകത്ത് ഒരു വിശ്വാസമാണ്. അതായത് ബന്ധങ്ങളെ കൂട്ടി ചേർത്ത് നിർത്തുക എന്ന ഒരു controlling and will power energy വരണം. കാരണം ഒരു ഡബിൾ എനർജിയുടെ പ്രസൻസ് നിങ്ങളുടെ ബന്ധത്തിലും പാർട്ട്നേഴ്സിൻ്റെ ഇടയിലും പ്ലസ് കുടുംബാംഗങ്ങളിലേക്കും കണക്റ്റഡ് ആയിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ കുടുംബത്തിനുള്ളിലുള്ള വ്യക്തിയിൽ നിന്ന് തന്നെ ആയിരിക്കാം ആ ഒരു ബ്ലാക്ക് മാജിക് എനർജിയുടെ പ്രസൻസ് കണക്ട് ചെയ്തിരിക്കുന്നത്. അതായത് സഹോദര സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയിൽ നിന്നുമാവാം, അല്ലെങ്കിൽ അത്രത്തോളം ഒരു ബ്ലഡ് റിലേഷൻ എനർജിയിൽ നിന്ന് തന്നെയാണ് ഈ ഒരു ബ്ലാക്ക് മാജിക് എനർജിയുടെ പ്രസൻസ് നമുക്ക് കണക്റ്റഡ് ആയി കിട്ടുന്നത് കേട്ടോ. നെക്സ്റ്റ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് എയ്റ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് കേട്ടോ. കുറച്ച് ആളുകൾ നിങ്ങൾ പരിശ്രമിച്ചിട്ട്, പ്രതീക്ഷയോടുകൂടി പരിശ്രമിച്ച ചില കാര്യങ്ങളെ വിട്ടുകളയുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ക്രിയേറ്റിവിറ്റി ചെയ്തതാവാം, അതല്ലെങ്കിൽ എഡ്യൂക്കേഷൻ പരമായുള്ള കാര്യങ്ങൾക്ക് ഇറങ്ങിയ കുഞ്ഞുങ്ങളുടെ ഒരു സിറ്റുവേഷൻസ് ആവാം. പുതിയതായിട്ട് നിങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി ആകാംക്ഷയോടുകൂടി ചെയ്ത ചില കാര്യങ്ങൾ നിങ്ങൾക്കൊരു അൺഫുൾഫില്ലിങ് എനർജി, അതായത് ഒരു പൂർണ്ണമായും തൃപ്തി ലഭിക്കാതെ നിങ്ങൾ ആ സിറ്റുവേഷൻസിനെ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരുന്ന സാഹചര്യം കാണുന്നുണ്ട്. പക്ഷെ അവിടെ നമുക്ക് എനർജി കണക്ട് ചെയ്ത് കിട്ടുന്നത് നിങ്ങളുടെ പാസ്റ്റിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാനാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്തതിന് മുമ്പുള്ള നിങ്ങളുടെ സാഹചര്യങ്ങളെയും നിങ്ങളുടെ സിറ്റുവേഷൻസിനെയും നിങ്ങളുടെ എനർജീനെയും നിങ്ങളുടെ പാഷൻ, നിങ്ങൾ എന്തായിരുന്നു ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നതെന്നുള്ളതും ഒന്ന് തിരിഞ്ഞ് പാസ്റ്റിലേക്കൊന്ന് തിരിഞ്ഞ് ഫാസ്റ്റായിട്ടൊന്ന് തിങ്കിങ് ചെയ്യാനായിട്ടാണ് ഡിവൈൻ പറയുന്നത്. കാരണം നിങ്ങളുടെ അംബീഷൻ, നിങ്ങളുടെ ഒരു സ്വപ്നം അല്ലെങ്കിൽ ആഗ്രഹം എന്ന് പറയുന്ന കാര്യം ഒരിക്കലും നിങ്ങളിൽ നിന്നും വിട്ടുപോയിട്ടില്ല. അത് നിങ്ങളുടെ സോളിൽ തന്നെ കണക്റ്റഡ് ആണ്. നിങ്ങൾ ഒരു പൂർണ്ണമായിട്ട് ഫിസിക്കലി നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയാലും ഇമോഷണലി നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങളുടെ ആ ഒരു ആഗ്രഹം കിടപ്പുണ്ട്. അത് തീർച്ചയായിട്ടും വളരെ ഫാസ്റ്റായിട്ട് തന്നെ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആവുകയും നിങ്ങൾക്ക് വിജയത്തിലേക്ക് പോകാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് നമുക്കിവിടെ കാണുന്ന എനർജി. പേജ് ഓഫ് സോഴ്സ് ആണ്. വീണ്ടും നമുക്ക് പാസ്റ്റ് എനർജീനെയാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് ആരുടെയെങ്കിലും ഒരു ഗൈഡൻസ്, മറ്റാരുടെയെങ്കിലും വാക്കുകൾക്ക് നിങ്ങൾ വാല്യൂ കൊടുത്തതിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ലോസ് സംഭവിച്ചിട്ടുണ്ട്.
ഒന്നെങ്കിൽ മറ്റാരെങ്കിലും പറഞ്ഞത് കേട്ടിട്ട് അത് സത്യമാണ് എന്ന് ചിന്തിച്ചതിൻ്റെ ഫലമായിട്ടാവാം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ലോസ് സംഭവിച്ചിരിക്കുന്നത്. അതല്ല എങ്കിൽ നിങ്ങൾ ചലഞ്ചിങ് ഏറ്റെടുത്ത ഒരു കാര്യത്തിനുള്ളിൽ നിങ്ങൾക്കൊരു ലോസ് എനർജി വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രാവലിംഗ് എനർജിയുടെ പ്രസൻസ് ആണ് കേട്ടോ. മറ്റുള്ളവരുടെ വാക്കിന് നിങ്ങൾ വാല്യൂ കൊടുത്തതിൻ്റെ ഫലമാണ് നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ട്രാവലിംഗ് എനർജിക്കൊരു കാലതാമസം വരുന്നത്. അതായത് ശരിക്കും നിങ്ങളുടേതാകുന്ന തീരുമാനങ്ങൾക്കൊത്തു വേണമായിരുന്നു നിങ്ങൾ ആക്ഷൻ എടുക്കാൻ. പക്ഷെ നിങ്ങൾ മറ്റാരുടെയൊക്കെയോ ഗൈഡൻസ് തേടി ആ ഗൈഡൻസ് നിങ്ങളുടെ ജീവിതത്തിന് ബ്ലോക്കിംഗ് സംഭവിച്ചു. കാര്യങ്ങൾ പെട്ടെന്ന് നടക്കേണ്ട കാര്യത്തിന് ഡിലേ എനർജി വന്നിട്ടുണ്ട്. അതൊരു ട്രാവലിങ്ങിനെ ബേസ് ചെയ്തോ അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കരിയർ പാതയെ ബേസ് ചെയ്തോ ഉള്ളൊരു പ്രശ്നത്തെയാണ് കാണുന്നത്. നിങ്ങളതിൻ്റെ ഒരു കർമ്മ എനർജിയിലാണ് നിൽക്കുന്നത് കേട്ടോ. ഒരു കർമ്മയുണ്ട്. ആ ഒരു കർമ്മ എൻഡിങ് ആകുന്നത് വരെ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിനെ ഫോക്കസ് ചെയ്ത് നിൽക്കുക കേട്ടോ. വിട്ട് കളയുകയല്ല, ഫോക്കസ് ചെയ്യുക. അത് നിങ്ങളിലേക്ക് വന്ന് ചേരുമെന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഫാമിലി വിവാഹം പരമാകുന്ന കാര്യങ്ങളിൽ ബ്ലോക്കേജ് ഉണ്ടായിരുന്ന വ്യക്തികളുടെ ആ ഒരു സമയം ചേഞ്ച് ആവുന്നുണ്ട് കേട്ടോ. മാരേജിനൊക്കെ ആയിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികൾ അതിനു വേണ്ടിയിട്ട് ഇറങ്ങി തിരിക്കാനായിട്ട് തിരിക്കുമ്പം നിങ്ങളുടെ മനസ്സിനെ തന്നെ പിന്നിലേക്ക് വലിപ്പിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സങ്ങൾ വരുന്നുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു സമയം മാറുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ ഒരു മെൻ്റൽ ക്ലാരിറ്റി കിട്ടുന്നുണ്ട്. ആ ഒരു കാര്യത്തിന് നല്ല രീതിയിൽ ഡീല് ചെയ്യാൻ നിങ്ങളുടെ ആ ഒരു ആഗ്രഹത്തിലേക്ക് എത്തിച്ചേരാനുള്ള സമയമായി എന്ന് തന്നെയാണ് നമുക്കിവിടെ ഏഞ്ചൽസ് കാണിച്ചു തരുന്ന ഗൈഡൻസ്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിന്നും ഒരു വ്യക്തി പൂർണ്ണമായിട്ടും ഇറങ്ങിപ്പോയിട്ടുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പം നിങ്ങൾ എവിടേക്കോ അവഗണിക്കപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ മാറ്റി നിർത്തപ്പെടുക, ഒറ്റപ്പെടുത്തുക, നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കാത്ത കുറച്ച് ആളുകളോടൊത്ത് നിങ്ങൾ ലൈഫ് കണക്റ്റ് ചെയ്ത് നിന്ന സമയവും അത് നിങ്ങൾക്ക് ഫിനാൻഷ്യലി ലോസും സംഭവിച്ചു, മെൻ മൈൻഡ് ലോസും സംഭവിച്ചു. മനസ്സുകൊണ്ടും നിങ്ങൾ വളരെയധികം തകർന്നുപോയി. സാമ്പത്തികപരമായിട്ടും നിങ്ങൾക്കൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ സ്വയം ഒരു ബന്ധനാവസ്ഥയിലായിരുന്നു. നിങ്ങൾക്കറിയാം നിങ്ങൾ പോസിറ്റീവായൊരു സിറ്റുവേഷൻസിലല്ല നിൽക്കുന്നത്, പോസിറ്റീവായ വ്യക്തികൾക്കല്ല നിങ്ങൾ സപ്പോർട്ട് കൊടുക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളത് കണക്റ്റ് ചെയ്തു പോയ സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് ഈ ഒരു എനർജിയിലേക്ക് നോക്കുമ്പം പറയാൻ പറ്റുന്നത് മൾട്ടിപ്പിൾ പ്രയോറിറ്റി, അതായത് ഏത് വേണം ഏത് വേണ്ട, നിങ്ങൾക്കൊന്ന് രണ്ട് സിറ്റുവേഷൻസിനെ വെച്ച് നിങ്ങൾ ബാലൻസ് ചെയ്യുന്നുണ്ട്. അതായത് ഇതാണോ നല്ലത്, അതാണോ, എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം, എന്ത് കളയണം, എന്ത് സ്വീകരിക്കണം, ഇങ്ങനെയുള്ള ആ ഒരു കൺഫ്യൂസ്ഡ് എനർജിയിൽ നിങ്ങളുടെ ശരീരത്തിന് പോലും താങ്ങാൻ വയ്യാത്ത ഭാരം നിങ്ങൾ ഇമോഷണലി ചിന്തിച്ചു കൂട്ടുന്നുണ്ട്. അമിതമായ തോട്ട്സ് എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആകുന്നുണ്ട്. ആ സിറ്റുവേഷൻസിനെ നിങ്ങൾ ബാലൻസ് ചെയ്താൽ മാത്രമാണ്, നിങ്ങൾ ഒരു കാര്യത്തിൽ തന്നെ ഫോക്കസ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് മുന്നോട്ടേക്കൊരു സക്സസ് വരികയുള്ളൂ. തീർച്ചയായിട്ടും സ്വയം ബന്ധിക്കപ്പെട്ട് ബന്ധനാവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തികളെയാണ് കാണുന്നത്. ആ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾ പുറത്ത് കടക്കുക. കാരണം നിങ്ങളെ മാറ്റി നിർത്തിയെടുത്തും നിങ്ങളെ ഒറ്റപ്പെടുത്തിയെടുത്തും ചീറ്റിംഗ് ചെയ്തെടുത്തുമെല്ലാം നിങ്ങൾക്കൊരു ഉയർച്ചയുണ്ട്. നിങ്ങൾക്കിടെ ആ ഒരു വാല്യൂ മനസ്സിലാക്കേണ്ട സമയം വരും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ സ്ട്രോങ് ആയിട്ടൊരു എനർജിയിലേക്ക് കണക്ട് ചെയ്യുക എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ കരിയർ പാതയിൽ ഒരു സക്സസ് വരുന്നുണ്ട് കേട്ടോ. ബിസിനസ് പരമായിട്ടോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ പരമായിട്ടോ എന്തെങ്കിലും ഒരു സ്റ്റക്കായിട്ടൊക്കെ നിന്നിരുന്ന നിങ്ങൾക്കൊരു മൂമെൻറ്റ്സ് ഇല്ലാതെ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിരുന്നതിൻ്റെ ഫലം നിങ്ങൾക്കൊരു സെലിബ്രേഷൻ വരുന്നുണ്ട്. നിങ്ങൾ ഫോക്കസ് ചെയ്തത് അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ആ ഒരു ചെയ്ത നിങ്ങൾ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തോ അതിൻ്റെ ഫലം നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള സമയമായി എന്ന് തന്നെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പേജ് ഓഫ് വാൻസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ ഫോക്കസ് ചെയ്യുക എന്നാണ് കാണുന്നത്. ഡിപ്രഷൻ, ആൻസൈറ്റി, അതായത് മാനസികപരമായിട്ടുള്ളൊരു തകർന്ന അവസ്ഥയിൽ നിന്നും ഡൗൺ എനർജിയിൽ നിന്നും നിങ്ങൾ പുറത്ത് കടക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ഫോക്കസ്ഡ് എനർജിയിലേക്ക് വരിക എന്നാണ് നമുക്ക് ഡിവൈൻ കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഏഞ്ചൽസ് നൽകിയിരിക്കുന്നത് ലിസൺ ടു your intuition എന്നാണ് കേട്ടോ. നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതായത് കർമ്മ എനർജിയെ ബേസ് ചെയ്താണ് കേട്ടോ. നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളെ നേരിടുന്നുണ്ടെങ്കിൽ, അതുപോലെ ഒരു പെയിൻ എനർജി എപ്പോഴും നിങ്ങൾ ആവശ്യമില്ലാത്തൊരു പെയിൻ എനർജി നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ കണക്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾക്ക് എപ്പോഴും പ്രോബ്ലംസുകൾ ഒന്നിനു മേലെ ഒന്നായിട്ട് പ്രശ്നങ്ങൾ നിങ്ങൾക്കൊരിക്കലും കണക്റ്റ് ഒന്ന് ഫ്രീ ആവാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പ്രോബ്ലംസുകളെയൊക്കെ നിങ്ങൾ എപ്പോഴും കണക്റ്റ് ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ലിസൺ ടു your intuition എന്നാണ് പറയുന്നത്. നിങ്ങളുടെ മനസ്സ് പറയുന്നുണ്ട് അതിനുള്ള പ്രതിവിധി അതെന്തുകൊണ്ടാണ് എന്നൊക്കെയുള്ളത്. അതൊരു കർമ്മ ബേസിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളെ നേരിടുക എന്നത് നിങ്ങളുടെ കർമ്മ ബേസിലുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങളിവിടെ ചെയ്യേണ്ടത് നിങ്ങൾക്കൊരു ഇൻറ്റ്യൂഷൻ എനർജി ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അതായത് നിങ്ങൾ നിങ്ങളോട് തന്നെ, നമ്മൾ പറഞ്ഞില്ലേ, മാനിഫെസ്റ്റിംഗ് പോലെ തന്നെയാണ് നിങ്ങളുടെ ഇൻറ്റ്യൂഷനിൽ നിന്ന് നിങ്ങൾ കാര്യങ്ങളെ ഗ്രഹിച്ചെടുക്കുക. അതിനും ഒരു മാനിഫെസ്റ്റിംഗ് പവർ തന്നെയാണ് വേണ്ടത്. മെഡിറ്റേഷനും കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ഇൻറ്റ്യൂഷനിൽ നിന്ന് കിട്ടും. ടേക്ക് ആക്ഷൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക്, നിങ്ങളുടെ പാഷൻ, നിങ്ങൾ ഇമ മനസ്സിൽ ആ ഒരു ഇമാജിൻ ചെയ്യുന്ന കാര്യത്തിലേക്ക് നിങ്ങൾ ഒരിക്കലും കൺഫ്യൂസ്ഡ് എനർജിയിൽ നിൽക്കാണ്ട് ആക്ഷൻ എടുത്തോളാനാണ് പറയുന്നത്. കാരണം അത് നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം. Within the next few weeks എന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് ലഭിക്കാൻ പോകുന്നുണ്ട്. വളരെ സത്യമാകുന്നൊരു ന്യായം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ട്. ഒരു സ്വാതന്ത്ര്യം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചില വ്യക്തികളുമായിട്ടുള്ള ബന്ധത്തിൽ നിങ്ങൾക്ക് അകൽച്ചയോ അതുപോലെ എന്തെങ്കിലും പ്രോബ്ലംസോ ഉണ്ടായിരുന്നെങ്കിൽ അതിനകത്ത് നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാനായിട്ട് ഒരു ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ ലഭിക്കാൻ പോകുന്നുണ്ട്. അതായത് പ്രതിസന്ധികളിൽ നിന്നും നിങ്ങൾക്ക് പുറത്ത് കടക്കാനായിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ഒരു വിഡ്രോവൽ എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതിന് within the next few weeks എന്നാണ്. ഈ അടുത്ത് വരുന്ന ആഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിടുന്ന പ്രതിസന്ധി, മറ്റുള്ളവരുടെ എനർജി വെച്ച് നിങ്ങൾ നേരിടുന്ന പ്രതിസന്ധിയിൽ നിന്നും പുറത്ത് കടക്കാൻ പറ്റും. റൊമാൻസാണ് പറഞ്ഞിരിക്കുന്നത്. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമുള്ളൊരു സമയമാണ്. പക്ഷെ കുറച്ച് എഫോർട്ട് എടുക്കണം. അതായത് നിങ്ങളൊന്ന് കുറച്ച് എഫോർട്ട് എടുത്താലാണ് നിങ്ങൾക്ക് സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമൊക്കെ പറ്റുകയുള്ളൂ എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പം നിങ്ങളിലും ചെറിയ മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ.